സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ ക്യാൻസർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി എറണാകുളം ജനറൽ ആശുപത്രിക്ക് സമീപം പ്രത്യാശയുടെ അഭയകേന്ദ്രം ഹെവൻ ഓഫ് ഹോപ്പ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചെയർമാൻ വി ജെ കുര്യൻ നിർവഹിച്ചു. അഗതികളുടെ സഹോദരിമാർ എന്ന സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനും എറണാകുളം അങ്കമാലി അതിരൂപത അംഗവുമായ ധന്യൻ വർഗീസ് പയ്യപ്പള്ളി അച്ഛന്റെ സ്മരണാർത്ഥമാണ് ഹെവൻ ഓഫ് ഹോപ്പ് പണിതുയർത്തിയത്.
സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ റെയ്സി തളിയൻ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് എംഡിയും സിഇഒയുമായ P R Seshadri, non executive independent director M George Kora, non executive ഡയറക്ടർമാരായ പോൾ ആന്റണി, ബെന്നി പി തോമസ് എന്നിവർ മുഖ്യാതിഥികളായി. പാവപ്പെട്ടവർക്കിടയിൽ സേവനം ചെയ്യുക എന്നത് ജീവിത ദൗത്യമായി ഏറ്റെടുത്ത വർഗീസ് പയ്യപ്പള്ളി അച്ഛന്റെ നാമത്തിൽ അഭയകേന്ദ്രം പൂർത്തീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് സന്യാസ സമൂഹം. ജനറൽ ഹോസ്പിറ്റലിൽ ക്യാൻസറിന് അത്യാധുനിക ചികിത്സാ സൗകര്യമുണ്ടെങ്കിലും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനുള്ള സ്ഥലം കണ്ടെത്തുക പ്രയാസമായിരുന്നു. കീമോയ്ക്കും റേഡിയേഷനുമായി ആശുപത്രിയിൽ വരുന്ന പാവപ്പെട്ട കുടുംബങ്ങളിലെ ആളുകളുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ സന്യാസ സമൂഹം വിഷയം സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. സന്യാസ സമൂഹത്തിന്റെ കൈവശമുള്ള 13 സെന്റ് സ്ഥലത്ത് 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം പണിതത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സിഎസ്ആർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടിയിലധികം രൂപയാണ് നിർമ്മാണത്തിനായി നൽകിയത്. നാല് നിലകളുള്ള കെട്ടിടത്തിൽ ഒരേ സമയം 32 രോഗികൾക്കും ബന്ധുക്കൾക്കും പ്രവേശനം നൽകാൻ കഴിയും. അഭയകേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ഇത് റിനോവേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോൾ ഇതിനകത്ത് രണ്ട് ഫ്ലോറിൽ ഇവിടുത്തെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ ക്യാൻസറായിട്ട് വരുന്ന ആൾക്കാർ ട്രീറ്റ്മെൻറ്റിന്റെ സമയത്ത്, പ്രത്യേകിച്ച് റേഡിയേഷൻ, കീമോതെറാപ്പി സമയങ്ങളിൽ അവർക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അക്കോമഡേഷൻ ഇവിടെ പ്രത്യേകിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ഇവിടെ തന്നെ അക്കോമഡേഷൻ എടുത്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടിയത് കൊണ്ട് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് നമ്മൾ ഒരു റൂമുകൾ ഒരുക്കിയിരിക്കുന്നതാണ്. ഏകദേശം 32 പേർക്ക് ഒരേ സമയത്ത് താമസിക്കാം, അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും. പിന്നെ അവർക്ക് നമ്മൾ രണ്ട് ഫ്ലോറിലും ഓരോ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് തനിയെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. അതാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.